ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും അതേപോലെ കുട്ടികളുടെ സ്നാക്ക് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. അത് ഞാൻ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ മൂന്ന് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒറ്റയടിക്ക് അരച്ചെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പകുതി പകുതിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു പകുതി കണ്ടിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. അതൊരു ആറേഴെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മുടെ മൊത്തം അരിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയുടെ അളവാണിത്. അതേപോലെ തന്നെ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു അരക്കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അപ്പോൾ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരിയുടെ അളവിന് മൊത്തം രണ്ട് കപ്പ് ചോറ് ആവശ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ പകുതി അരക്കുന്നുണ്ട്. ബാക്കി ഒരു കപ്പ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരി കൂടി അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്തിട്ട് അരക്കും. വേറൊന്നും നമുക്ക് ഉള്ളിയും തേങ്ങയൊന്നും പിന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി അരച്ചെടുക്കുന്ന സമയത്ത് ഈ ചോറ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ഒരു കപ്പ് ഒരു കാൽ കപ്പും കൂടി ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് കുറച്ച് തിക്കായുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി അരക്കണ്ട. നമുക്ക് ആദ്യം അരച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള അരി കൂടി ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്ത ശേഷം നമ്മളിത് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കാം. നമ്മളിത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പ്ലേറ്റിലായിട്ടാണ് ഞാനിത് ആവിക്ക് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് പ്ലേറ്റിലും നല്ല രീതിക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദോശ മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് വേണ്ടത്. ഒരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കുക്കായി വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അത് വിചാരിച്ചിട്ട് ഒരുപാട് തിക്കാക്കിയിട്ടും അങ്ങനെ അരച്ചെടുക്കാൻ വേണ്ട. നമ്മൾ ഞാൻ ഈ പറഞ്ഞൊരു ആ വെള്ളത്തിൻ്റെ അളവിൽ ഏകദേശം എടുത്താൽ റെഡിയാണ്.
അപ്പോൾ ഞാൻ ഇത് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഏകദേശം എത്രത്തോളം അത് ലൂസ് ഉണ്ട് എന്നുള്ളത്. ആ ഒരു രീതിക്ക് ആണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് രണ്ടും ഏകദേശം കറക്റ്റ് മേലെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം. രണ്ട് പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കണം. ഞാൻ ഇവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഏകദേശം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ പാത്രം ഇതിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ ഇത് രണ്ട് ലെയറായിട്ട് വരുന്ന സ്റ്റീമറാണ്, രണ്ട് തട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അറ്റ് എ ടൈമിൽ തന്നെ രണ്ടെണ്ണം കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ടോട്ടൽ ഇതൊരു മൂന്ന് ലെയറിൻ്റെ പാത്രമാണ്. അടിയിൽ വെള്ളം വെക്കാം, അതിൻ്റെ മുകളിൽ ഒരു ലെയർ നമുക്ക് പിന്നെ വേവിക്കാനുള്ള സാധനം, അതേപോലെ തന്നെ വീണ്ടും ഒരു ലെയർ കൂടി, അങ്ങനെ രണ്ട് രണ്ട് ലെയറായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ആവിയിൽ വെച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്താൽ ഇതേപോലെ കുറച്ച് ഇങ്ങനെ കിട്ടും. നമുക്ക് ഈ ഒരു ചെറിയൊരു ഹാർഡായിട്ട് വേണം കിട്ടാൻ, എന്നാലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ഒരു എന്താ പറയുക ഒരു ടെക്സ്ചറെല്ലാം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഇനിയിപ്പോൾ നമ്മളിത് വേവിച്ച് വെച്ചതിന് ശേഷം നമ്മളങ്ങനെ തന്നെ ഇത് ഓഫാക്കി വെച്ച് ഇത് തണിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മൾ രാത്രി വേവിച്ച് വെച്ചാൽ മതി. എന്നാൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. രാത്രി നമുക്ക് സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതൊക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ സിമ്പിളായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇതിൽ നിന്ന് വേറിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ പലഹാരം നമ്മളിങ്ങനെ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇത് രാവിലെയാണ് കട്ട് ചെയ്യുന്നത്. രാത്രി വേവിച്ച് വെച്ചിട്ട് രാവിലെയാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കി എടുക്കണം. നമ്മളിതൊരു കല്ലുമ്മക്കായെല്ലാം പൊരിച്ചെടുക്കുന്ന പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ആദ്യം ഈ ഒരു മിക്സ് നമ്മളൊന്ന് ചൂടാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് കണക്കായിട്ടുള്ള ഒരു പാത്രം എടുത്താൽ മതി. നമുക്ക് അടുപ്പത്ത് ഗ്യാസിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ മുളക് പൊടിക്കും എരിവിനും അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എന്നാലാണ് നമ്മുടെ ഈ ആ ഒരു മുളകിൻ്റെ ആ ഒരു പച്ചക്കുത്തും ഭയങ്കരമായിട്ടുള്ള എരിവൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മളിത് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മളെന്തായാലും ഫ്രൈ ചെയ്യും, എന്നാലും നമ്മളുടെ ആ എരിവിൻ്റെ ഒരു കുത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഒരു കലക്കി വെച്ചിരിക്കുന്ന മുളകിൻ്റെ ആ ഒരു മിക്സ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പലഹാരം ഈ ഒരു മിക്സിലേക്ക്, ഈ ഒരു മുളകിൻ്റെ മിക്സിലേക്ക് മുക്കി കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാം. ഫ്ലെയിമൊന്നും അങ്ങനെ കുറച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി എല്ലാം കുക്കായതാണ്. ഇനി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതേപോലെ ഒന്ന് മുക്കിയെടുക്കാം. പിന്നെ എരിവിൻ്റെ അതെല്ലാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ചിലവർക്ക് എരിവ് അത്ര തന്നെ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് എരിവ് വേണമെങ്കിൽ കുറച്ചങ്ങ് കുറക്കാം. ഞാനിവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു രീതിക്കനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഇനി നമുക്ക് ഇതിങ്ങനെ ഒരു കുറച്ചിട്ട് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ മുളകിൽ മുക്കി പൊരിക്കുന്ന സമയത്ത് നമുക്കിതിന് കഴിക്കാൻ വേറെ കറീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നമുക്കിതിങ്ങനെ തന്നെ പെറുക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അതല്ല നിങ്ങൾക്കിങ്ങനെ മുളകിൽ മുക്കി ഫ്രൈ ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ ആവിക്ക് വെച്ച് വേവിച്ചതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തിട്ട് നല്ല ചിക്കൻ കറിയോ ബീഫ് കറിയോ എല്ലാം കൂട്ടിയിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെ കഴിച്ചാലും ഇത് നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.